കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ അസാധാരണമായ ഒരു ഏടാണ് ദിലീപ് കേസ് എന്ന പിന്നീട് അറിയപ്പെട്ട നടി ആക്രമിച്ച കേസ്. സംഭവബഹുലമായ നാൾ വഴിയിലേക്ക്.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാവിലെ ഏഴരയോടെയാണ് കേരളത്തെ ഞെട്ടിച്ച ആ വാർത്തയുടെ തുടക്കം. എറണാകുളത്ത് യുവനടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം എന്നതായിരുന്നു ആ വാർത്ത. എന്നാൽ യുവനടിയുടെ മൊഴിയിലും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലും പുറത്തുവന്നത് ഒരു സ്ത്രീക്ക് നേരിടേണ്ടി വന്ന അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. കേസിന്റെ നാൾവഴിയിലേക്ക്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് തൃശൂർ എറണാകുളം റൂട്ടിൽ അങ്കമാലി അത്താണിക്ക് സമീപം ദേശീയപാതയിൽ യുവനടിയുടെ കാർ ഒരു സംഘം കൃത്രിമ അപകടം സൃഷ്ടിച്ച് തടയുന്നു. കാറിൽ അതിക്രമിച്ചു കയറിയ സംഘം നടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തതായി പരാതി ഉയരുന്നു. സംഘത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട നടി സംവിധായകൻ ലാലിന്റെ വീട്ടിൽ അഭയം തേടുന്നു. സമഗ്രമായ അന്വേഷണത്തിനും കർശന നടപടിക്കും പോലീസിന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. പോലീസ് എത്തുന്നു. ഡ്രൈവർ കൊരട്ടി സ്വദേശി മാർട്ടിൻ ആന്റണിയെ കസ്റ്റഡിയിലെടുക്കുന്നു. ഫെബ്രുവരി പതിനെട്ട് നടിയുടെ രഹസ്യമൊഴി കളമശ്ശേരി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. പ്രതികൾ സഞ്ചരിച്ച രണ്ട് വാഹനങ്ങളും കണ്ടെത്തി. സിനിമാ മേഖലയിൽ നിന്നുള്ള ഡ്രൈവർ കോടനാട് സ്വദേശി പൾസർ സുനി എന്ന സുനിൽകുമാർ, കൂട്ടാളി സലീം എന്നിവരെ പോലീസ് തിരയുന്നു. ഫെബ്രുവരി പത്തൊമ്പത് ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവർ കോയമ്പത്തൂരിൽ പോലീസിന്റെ പിടിയിലായി. ഫെബ്രുവരി ഇരുപത് മറ്റൊരു പ്രതി കൊച്ചി തമ്മനം സ്വദേശി മണികണ്ഠനെ പാലക്കാട്ട് നിന്ന് പോലീസ് പിടികൂടി. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് നടൻ ദിലീപിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് എറണാകുളം കോടതിയിൽ കീഴടങ്ങാനെത്തിയ പൾസർ സുനി, തലശ്ശേരി സ്വദേശി വിജീഷ് എന്നിവരെ കോടതിയിൽ നിന്ന് നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറ് പ്രതികൾ ഒളിവിൽ താമസിച്ചിരുന്ന കോയമ്പത്തൂർ പീളമേട് ശ്രീരാം കോളനിയിലെ വാടക വീട്ടിൽ നിന്നും mobile phone, tablet, computer, T shirt എന്നിവ പോലീസ് കണ്ടെടുത്തു. ഏപ്രിൽ പതിനെട്ട് സുനിൽകുമാറിനെ ഒന്നാം പ്രതിയാക്കി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഏപ്രിൽ ഇരുപത് വിഷ്ണു എന്നയാൾ വിളിച്ച് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതായി കാണിച്ച് നടൻ ദിലീപ് ഡി ജി പിക്ക് പരാതി നൽകുന്നു. കേസിൽപ്പെടുത്താതിരിക്കാൻ ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടുവെന്നായിരുന്നു പരാതി. ജൂൺ ഇരുപത്തിമൂന്ന് പരാതിക്കാരിയായ യുവനടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ജൂൺ ഇരുപത്തിനാല് ഒന്നര കോടി രൂപ ഫോണിലൂടെ ആവശ്യപ്പെട്ടതായി സംവിധായകനും നടനുമായ നാദിർഷ മാധ്യമങ്ങളോട്. ജൂൺ ഇരുപത്തിയഞ്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചെന്ന പരാതിയിൽ വിഷ്ണു, സനൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും കാക്കനാട് ജയിലിൽ പൾസർ സുനിയുടെ സഹതടവുകാർ. ദിലീപിന് കത്തെഴുതിയതായി സുനിയും അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ജൂൺ ഇരുപത്തിയെട്ട് ദിലീപ്, നാദിർഷ, ദിലീപിന്റെ സഹായി അപ്പുണ്ണി എന്നിവരെ അന്വേഷണ സംഘം ആലുവ പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തി പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തു. ജൂലൈ രണ്ട് ദിലീപ് നായകനായി അഭിനയിച്ച അവസാന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മുഖ്യപ്രതി പൾസർ സുനി എത്തിയതായി പോലീസിന് തെളിവ് ലഭിച്ചു.
ജൂലൈ എട്ട് ദിലീപിൻ്റെ പല സുഹൃത്തുക്കളെയും ആലുവ പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്യുന്നു. ജൂലൈ പത്ത് ദിലീപിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. ഒരു ദിവസം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ദിലീപിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ദിലീപ് കേസിൽ എട്ടാം പ്രതി. ജൂലൈ പതിനൊന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ ദിലീപിനെ റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിലടച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ദിലീപിൻ്റെ അമ്മയുടെ കത്ത്. സെപ്റ്റംബർ രണ്ട് അച്ഛൻ്റെ ശ്രാദ്ധത്തിൽ പങ്കെടുക്കാൻ ദിലീപിന് കോടതിയുടെ പ്രത്യേക അനുമതി. ഒക്ടോബർ മൂന്ന് കർശന ഉപാധികളോടെ ദിലീപിന് ജാമ്യം. നവംബർ പതിനഞ്ച് അറസ്റ്റിലായ ശേഷം ദിലീപ് നൽകിയ മൊഴികളിൽ പൊരുത്തക്കേട് കണ്ടതിനെ തുടർന്ന് വീണ്ടും ചോദ്യം ചെയ്തു. നവംബർ ഇരുപത്തിയൊന്ന് ബിസിനസ് ആവശ്യത്തിന് വിദേശത്ത് പോകാൻ ദിലീപിന് ഹൈക്കോടതിയുടെ അനുമതി. നവംബർ ഇരുപത്തിരണ്ട് ദിലീപിനെ എട്ടാം പ്രതിയാക്കി അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ട് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കേസിൻ്റെ വിചാരണ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനഞ്ച് ദിലീപിനെതിരെ സംവിധായകൻ ബാലചന്ദ്രകുമാറിൻ്റെ നിർണായക വെളിപ്പെടുത്തൽ. അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന ശക്തമായ ആരോപണവുമായി ബാലചന്ദ്രകുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിന് ദിലീപിനെതിരെ പുതിയ കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഏഴ് രണ്ടാമത്തെ കേസിൽ ദിലീപിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തൊന്ന് ആദ്യ കേസിൻ്റെ വിചാരണ പൂർത്തിയാക്കി അന്തിമവാദത്തിലേക്ക്. അന്തിമവാദവും അവസാന നടപടിക്രമങ്ങളും പൂർത്തിയാക്കി എറണാകുളത്തെ പ്രത്യേക കോടതി വിധി പ്രസ്താവത്തിലേക്ക്.
സംഭവബഹുലമായിരുന്നു ഈ നാളുകൾ. നടി ആക്രമിക്കപ്പെട്ടത് മുതൽ അന്തിമ വിധി വരുന്നതുവരെ ഓർത്തുവെക്കാൻ ഒരുപാടുണ്ട് മലയാളിക്ക്. സാലി മുഹമ്മദ്, kairali news, Kochi.